കണ്ണിൻ്റെ തിളക്കം മുഖസൗന്ദര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പം അങ്ങനെ തിളക്കം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നമുക്കോട് പരിചയപ്പെടാം. മുന്നേ നമ്മുടെ സെഷൻസിൽ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ വർക്ക്ഷോപ്സിലെല്ലാം പറഞ്ഞിട്ടുള്ള പോലെ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന എക്സസൈസസ് മറ്റുള്ളതെല്ലാം അതിനെ ഹെൽപ്പ് ചെയ്യും. പ്ലസ് നമ്മൾ കുറച്ച് പ്രാണായാമം അതിനുവേണ്ടി പരിചയപ്പെട്ടു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഓൾട്ടർനേറ്റീവ് ഓൾട്ടർനേറ്റ് നോസ്ട്രൽ ബ്രീത്തിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അനുലോമ വിലോമയുടെ ഒരു പ്രാഥമിക പരിശീലനം. അതായത് നമ്മളുടെ റൈറ്റ് ഹാൻഡ് വിഷ്ണുമുദ്രയിൽ പിടിക്കുക, റൈറ്റ് നോസ്ട്രലുകൊണ്ട് തമ്പ് ക്ലോസ് ചെയ്യുക, സോറി തമ്പ് കൊണ്ട് റൈറ്റ് നോസ്ട്രൽ ക്ലോസ് ചെയ്യുക, ലെഫ്റ്റിൽ കൂടെ ഡീപ്പായിട്ട് ഇൻഹേൽ ചെയ്യുക, റൈറ്റിൽ കൂടെ എക്സേൽ ചെയ്യുക, then റൈറ്റിൽ കൂടെ ഡീപ്പായിട്ട് ഇൻഹേൽ ചെയ്യുക, ലെഫ്റ്റിൽ കൂടെ എക്സേൽ ചെയ്യുക, ലെഫ്റ്റിൽ കൂടെ ഡീപ്പായി ഇൻഹേൽ ചെയ്യുക, റൈറ്റിൽ കൂടെ എക്സേൽ ചെയ്യുക, റൈറ്റിൽ കൂടെ ഇൻഹേൽ ചെയ്യുക, ലെഫ്റ്റിൽ കൂടെ എക്സേൽ ചെയ്യുക. ഇത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സൈനസ് ഏരിയ ക്ലീൻ ആവുക, അതിനോടൊപ്പം തന്നെ നമ്മുടെ കണ്ണുകൾക്ക് വളരെ തിളക്കം ലഭിക്കുക കൂടെ ചെയ്യും. ഇതുകൂടാതെ കണ്ണിൻ്റെ ആരോഗ്യത്തിനായിട്ട് നമ്മൾ കണ്ണ് നമ്മുടെ I wash ചെയ്യുന്ന ചെറിയ പാത്രം കിട്ടും, അതിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് കണ്ണതിൽ വെച്ച് കഴുകിക്കൊണ്ടിരിക്കാൻ നോക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ കണ്ണൊന്നുകൂടെ ക്ലീൻ ചെയ്യാനും ഇതിനൊക്കെയായിട്ട് ഇളനീർ കുഴമ്പെന്ന് പറയുന്നൊരു ആയുർവേദിക് മെഡിസിൻ മേടിക്കാൻ കിട്ടും. കണ്ണിന് എന്തെങ്കിലും അലർജി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടേഴ്സിൻ്റെ ഉപദേശപ്രകാരം മാത്രം അത് യൂസ് ചെയ്യുക. എന്തായാലും അതും വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വർക്ക്ഷോപ്സ്, ഫേസ് യോഗ വർക്ക്ഷോപ്സ് നടന്നുകൊണ്ടുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Thank you.